ലഹരിയുടെ വരവ് കേരളത്തിൽ അങ്ങോട്ട് നിലച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പിടിക്കുന്തോറും കൂടുതൽ ലഹരി കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരുന്നൊരു വാർത്ത, തിരുവനന്തപുരത്ത് കോവളത്ത് എം ഡി എം എയുമായി രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നു. പാങ്ങപ്പാറ സ്വദേശികളായ സാബു, രമ്യ എന്നിവരാണ് പിടിയിലായത്. ഇരുന്നൂറ് gram M D M A ആണ് ഡാൻസാഫ് സംഘം ഇവരിൽ നിന്നും കണ്ടെത്തിയത്. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, ഇവര് പോങ്ങുമൂട് പാങ്ങപ്പാറ സ്വദേശികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇവരെ പിടികൂടിയത്? ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. എവിടെ വെച്ചാണ് ഇവരെ പിടികൂടിയത്? Ashin, good morning.
Doctor Arun, very good morning. സൂചിപ്പിച്ച പോലെ തന്നെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ടുപേർ ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവർ ബാംഗ്ലൂരിൽ നിന്നും കാർ മാർഗം എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തിച്ച് വിൽപ്പന നടത്തുന്ന ആളുകളാണ്. ഇവർ ഇത്തരത്തിൽ ഇന്നും ഈ മയക്കുമരുന്നുമായി വരുന്നുണ്ട് എന്നൊരു രഹസ്യ വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് കോവളത്ത് വെച്ച് ഈ രണ്ടുപേരെയും ഡാൻസാഫ് സംഘം പിടികൂടുന്നത്. ഈ രമ്യ അതുപോലെ തന്നെ സാബു, ഈ രണ്ടുപേരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ശ്രീകാര്യം പാങ്ങപ്പാറ സ്വദേശികളാണ്. രമ്യയുടെ ചെരുപ്പിനടിയിലാണ് നാല് പാക്കറ്റുകളിലായി എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. ഈ പരിശോധനയിൽ ഡാൻസാഫ് സംഘം രമ്യയുടെ ചെരുപ്പിനടിയിൽ നിന്ന് ഇത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാല് പാക്കറ്റുകൾ കൂടി ചേർത്ത ഇരുന്നൂറ് gram M D M A ആണ് നിലവിൽ ഇപ്പോൾ ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ഈ കോവളത്തേക്ക് വരുന്ന വിദേശികളിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ഇത്തരത്തിൽ ഈ മയക്കുമരുന്ന് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ ഇരുവരെയും പോലീസ് കോവളം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ ഒരു വാഹനം, ഇവർ വന്നിരുന്ന ഒരു ചുമന്ന ബൊലേറോ വാഹനം ഡാൻസാഫ് സംഘം തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. അരുൺ
ഈ അഷിൻ, സാബുവും രമ്യയും ഇവര് ദമ്പതികളാണോ അതല്ല സുഹൃത്തുക്കളാണോ?
അരുൺ ആ ഒരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പോലീസ് അവരെ ചോദ്യം ചെയ്ത് വരുന്നതേയുള്ളൂ. നിലവിൽ ഇപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊന്നും വ്യക്തത വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവർ ആദ്യമായല്ല ഇത്തരത്തിൽ ഈ മയക്കുമരുന്ന് കടത്തുന്നത് എന്നുള്ള കാര്യം പോലീസ് പറയുന്നുണ്ട്. ഇവർക്ക് വേറെ എവിടേക്കാണ് കേസുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. സഹോദരങ്ങളാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ടുപേരെ ഇന്ന് രാവിലെയോട് കൂടിയാണ് ഡാൻസാഫ് സംഘം കോവളം ജംഗ്ഷനിൽ വെച്ച് തന്നെ സിഗ്നലിനോട് ചേർന്ന് ഈ വാഹനം പരിശോധിച്ച് ഇവരിൽ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അരുൺ.
Thank you. Ashin ഡിയാഗോയാണ്. കോവളത്ത് വെച്ചാണ് ഇവരെ പിടികൂടിയത്. സാബു, രമ്യ എന്നു പേരുള്ള രണ്ടുപേർ. ഇവര് പാർട്ട്നേഴ്സ് ആണോ എന്നറിയില്ല, but they are partners in crime ആണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്ഥിരമായിട്ട് ബംഗളൂരുവിൽ നിന്ന് ഇതേപോലെ രാസലഹരി കോവളത്തടക്കം എത്തിച്ച് വിദേശികൾക്കടക്കം കൊടുത്താണ് ഇവർ ജീവിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ചെറിയ ചെറിയ മീനുകളാണ്, വലിയ വലിയ മീനുകൾ ഇനിയുമുണ്ട്.